നമസ്കാരം. ഈ ചാനലിൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് തിരുവനന്തപുരത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്രത്തെ പറ്റിയാണ്. ഇതിന് പറയുന്ന ചില പേരാണ് O T C ഹനുമാൻ സ്വാമി ക്ഷേത്രം. ഇത് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം പാളയം വികാസ് ഭവനടുത്തുള്ള പി എം ജിയിലേക്കുള്ള റോഡിൽ തന്നെയുള്ള അവിടെ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ചാനൽ എന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിലും ഇനി കാണുവാൻ പോകുന്നവരാണെങ്കിലും എന്റെ വീഡിയോ ഇത് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റും ചെയ്യുക. ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുള്ള വീഡിയോകളായ തിരുവനന്തപുരത്തെ തന്നെ ക്ഷേത്രങ്ങളായ ശ്രീകണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രം, തിരുവനന്തപുരത്തെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രം, തിരുവനന്തപുരത്തെ പാറകോവിൽ ക്ഷേത്രം, പേ തിരുവനന്തപുരത്ത് തന്നെയുള്ള പേരൂർക്കട കൃഷ്ണസ്വാമി ക്ഷേത്രം, കവടിയാർ ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, തിരുവനന്തപുരത്തുള്ള ലക്ഷ്മി വരാഹ മൂർത്തി ക്ഷേത്രം എന്നിവയുടെ വീഡിയോകളും ഇത് കാണുന്നവർ പുറകോട്ട് പോയി കാണുക. പഴവങ്ങാടി ഗണപതി കോവിലിന്റെ വീഡിയോയ്ക്ക് ശരിക്കും തന്നെ ലൈക്ക് ലൈക്കും വ്യൂസും എനിക്ക് കിട്ടിയതാണ്. എന്നാൽ മറ്റുള്ളതിനൊന്നും ഈ ഇതിനോടൊത്ത് നോക്കുമ്പോൾ ഇത്രയ്ക്കുള്ള വ്യൂസും ലൈക്കും ഒന്നും കിട്ടിയിട്ടില്ല. എന്നാൽ ഇതിനോടൊപ്പം തന്നെ പ്രാധാന്യം കൊടുത്ത് തന്നെയാണ് മറ്റേ വീഡിയോകളും ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ എല്ലാവരും കാണണം. പിന്നെ ഇത് മുമ്പ് കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിലും ഈ ഈ വീഡിയോ വിശദമായി കാണണം, മുഴുവൻ കണ്ടിട്ട് ലൈക്കും അടിക്കണം. അല്ലാതെ വെറുതെ ഒരു അറ്റം കണ്ടിട്ടൊന്നും പോയിട്ട് ഒരു കാര്യമില്ല. ഇത് ശരിയിൽ നല്ല സമയം എടുത്ത് തന്നെയാണ് എഴുതി. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഡയറിയിൽ കുറിച്ച് വെച്ച വിവരങ്ങളിൽ നിന്നാണ് ഈ വിവരങ്ങളൊക്കെ ഇപ്പം വീഡിയോ ആക്കി എടുക്കുന്നത്. ഞാൻ ഇവിടെയൊക്കെ പോയിട്ടുള്ള സ്ഥലങ്ങളുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വിശദമായിട്ടൊന്ന് കാണണം. അപ്പോൾ ഈ ക്ഷേത്രം പട്ടാളക്കാരുടെ കീഴിൽ ഭരണ കീഴിൽ ഉണ്ടായിരുന്ന ഒരു ക്ഷേത്രമാണ്. എന്ന എന്താണ് ഈ O T C എന്നത്? ഒ ടി സിയുടെ എന്നത് ഓഫീസേഴ്സ് ട്രെയിനിങ് ക്യാമ്പ്. അത് പട്ടാളക്കാരുടെ ഓഫീസേഴ്സിനൊക്കെ ട്രെയിനിങ് ക്യാമ്പ് എടുത്തുന്നത് ഇവിടെ തന്നെയായിരുന്നു. ഇതിനടുത്ത് ഇവിടെ തന്നെ ആയിരുന്നു ട്രെയിനിങ് നടത്തിയിരുന്നത്. അതൊക്കെ ചുരുക്കം, അതുകൊണ്ടാണ് ഓഫീസ് ട്രെയിനിങ് ക്യാമ്പിന്റെ ചുരുക്കമാണ് ഒ ടി സി. ഈ അമ്പലം തിരുവനന്തപുരത്തെ ലെജിസ്ലേച്ചർ കോംപ്ലക്സ്, വികാസ് ഭവൻ ഓഫീസ് സമുച്ചയം, പി എം ജിയിലെ ശാസ്ത്ര സാങ്കേതിക museum, M L A hostel, P M ജിയിലെ തന്നെ മൃഗങ്ങളുടെ ചികിത്സ നടത്തുന്ന ഗവൺമെൻറ് ആശുപത്രിയായ എസ് പി സി എ എന്നിവയിൽ നിന്നെല്ലാം വെളിപ്പുറത്തുള്ള ദൂരത്താണ് സ്ഥിതി ചെയ്യുന്നത്. കിഴക്കേക്കോട്ട ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ വരും ഇവിടേക്കുള്ള ദൂരം. ഈ അമ്പലം ഇന്ന് കാണുന്ന രീതിയിൽ ഉള്ള കെട്ടിടത്തിൽ സ്ഥിതി ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം മുപ്പത് കൊല്ലത്തിനകമേ ആയിട്ടുള്ളൂ. ഇവിടെ വിശേഷപ്പെട്ട വഴിപാടുകൾ ഹനുമാൻ സ്വാമിക്ക് വടമാല, വെണ്ണമുഴുക്കാപ്പ്, വെറ്റിലമാല എന്നിവയൊക്കെയാണ്. പ്രസിദ്ധമായ താഴമൺ മഠത്തിന് ഈ ക്ഷേത്രത്തിന് താന്ത്രിക പണിയുണ്ട്. കേരളത്തിൽ ഏറ്റവും അധികം ഭക്തജനങ്ങൾ സന്ദർശിക്കുന്ന ഹനുമാൻ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പ്രധാന ക്ഷേത്രം ദ്രാവിഡ വാസ്തുവിദ്യ അനുസരിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ അമ്പലത്തിലെ പ്രതിഷ്ഠകളിൽ ഹനുമാൻ സ്വാമിക്ക് ഒപ്പം തുല്യ പ്രാധാന്യമുള്ള ശിവനും ഉപദേവതകളായി നാഗദേവതകളും ഗണപതിയും യോഗീശ്വരനും അഞ്ജനാദേവിയും എല്ലാം ഇവിടെ കുടികൊള്ളുന്നു. വേറിട്ട ഒരു അനുഭൂതിയാണ് ക്ഷേത്രനടയിൽ തൊഴുതു നിൽക്കുമ്പോൾ അനുഭവിക്കാൻ സാധിക്കുക. മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ഏത് സങ്കടങ്ങൾക്കും ഹനുമാൻ സ്വാമി തീർപ്പ് കൽപ്പിച്ചു തരും എന്നാണ് ഭക്തരുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നത്. ആദ്യകാലത്ത് തിരുവിതാംകൂർ സൈന്യത്തിലെ നായർ റെജിമെൻറ്റിൻ്റെ കീഴിലായിരുന്നു ഈ ക്ഷേത്രം. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭരണത്തിന് കീഴിലാണ്. മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ ഭരണത്തിന് ശേഷം തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റപ്പെട്ടു. തുടക്കത്തിൽ നായർ ബ്രിഗേ ബ്രിഗേഡിൻ്റെ ആസ്ഥാനം പഴയ തലസ്ഥാനത്ത് നിന്ന് പുതിയതിലേക്കും മാറ്റി. പിന്നീട് കൊല്ലത്തേക്ക് മാറ്റിയ ശേഷം വീണ്ടും കുറച്ച് നാളുകൾക്ക് ശേഷം തിരുവനന്തപുരത്ത് കൊണ്ടുവരികയും ചെയ്തു. നായർ ബ്രിഗേഡിൻ്റെ കുതിരപ്പട പഴവങ്ങാടി, പാളയം ക്ഷേത്രങ്ങളിലെ ഗണേശ വിഗ്രഹങ്ങൾ കൊണ്ടുവന്നു. അതേസമയം കുതിരപ്പടയാളികൾ ശ്രീ ഹനുമാനെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നു. ക്ഷേത്രം യഥാർത്ഥത്തിൽ സൈനിക ക്യാമ്പിനൊപ്പം സ്ഥിതി ചെയ്തിരുന്നതിനാൽ ക്ഷേത്രം ഒ ടി സി എന്ന് പറയപ്പെട്ടു. വ്യാഴാഴ്ച, ശനിയാഴ്ച എന്നിവ വിശേഷപ്പെട്ട ദിവസങ്ങളാണ്. ഹനുമാൻ സ്വാമിയുടെ പ്രസിദ്ധമായ ഒരു സ്തോത്രം ഇവിടെ വിവരിക്കുന്നു. അതിതാണ്: മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ഇതുകൂടാതെ ഹനുമാൻ ചാലീസയും ഈ ക്ഷേത്രത്തിൽ ഇരുന്ന് ജപിക്കുന്നത് വളരെ വിശേഷപ്പെട്ടതാണ്.
നിങ്ങൾ ഇപ്പോൾ കടം കാരണം മൊത്തത്തിൽ പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് എങ്കിൽ, എല്ലാ പരിശ്രമങ്ങളും നടത്തിയിട്ടും ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥയിലാണ് എങ്കിൽ അതിന് ഒരു പരിഹാരമുണ്ടെന്ന് പറയപ്പെടുന്നു. ഈ കാര്യം ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. അഞ്ച് ചൊവ്വാഴ്ചകളിൽ രാവിലെ ഒരു വെറ്റിലമാല ഹനുമാന്റെ നടയിൽ സമർപ്പിക്കണം. ഈ അഞ്ച് ചൊവ്വാഴ്ച ഇത് മുടങ്ങാതെ ചെയ്യണം. ഇനി ഇതിനിടയ്ക്ക് എന്തെങ്കിലും മുടക്കം വരികയാണെങ്കിൽ പേടിക്കേണ്ട. അഞ്ച് ചൊവ്വാഴ്ച എന്ന കണക്ക് തികച്ചാൽ മാത്രം മതി, എല്ലാം ശരിയാകും എന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസത്തിലുള്ളത്.